പ്രവാസികളായ വനിതകൾക്ക് ബഹ്റിനിൽ പുതിയൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഭർത്താവിന്റെ സമ്മതം വേണ്ട എന്നുള്ള തരത്തിൽ നിയമം പരിഷ്കരിക്കണമെന്നുള്ളൊരു ആവശ്യം ശൂറ കൗൺസിൽ മുൻപാകെ പല എം പിമാരുടെ നേതൃത്വത്തിൽ ഒരു ആവശ്യം അങ്ങനെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ശൂറ കൗൺസിൽ ഈ ഒരു ആവശ്യം ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. കൺവെൻഷണലായി തുടർന്നു വരുന്ന ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഇനിയും നിയമം മുന്നോട്ട് പോവുക എന്നാണ് അതിൻ്റെ അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന പ്രവാസികളായ വനിതകൾക്ക് ഒരു സ്വയം പര്യാപ്തത നേടുന്നതിനോ പുതിയ മേഖലകളിലേക്ക് ചുവടുവെക്കുന്നതിനോ ഒക്കെ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അവരുടെ സ്പൗസിന്റെ ഭർത്താവിന്റെ അനുമതി വേണ്ട എന്നുള്ള തരത്തിൽ നിയമം പരിഷ്കരിക്കണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. എന്നാൽ തൽക്കാലത്തേക്ക് ഈ ഒരു നിയമം നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇത്തവണത്തെ അന്താരാഷ്ട്ര എയർ ഷോ മുൻവർഷങ്ങളേക്കാൾ വലിയ വിജയമായിരുന്നതായി റിപ്പോർട്ടുകൾ. മൂന്ന് ദിവസങ്ങളിലായി സാഖീറിലെ എയർബേസിൽ നടന്ന അന്താരാഷ്ട്ര എയർ ഷോയിൽ അൻപത്തിയേഴായിരത്തിലധികം ആളുകളാണ് സന്ദർശകരായി എത്തിയതെന്ന് റിപ്പോർട്ടുകൾ. ഒപ്പം മുന്നൂറ് ദശലക്ഷം മുന്നൂറ് മില്യൺ ഡോളറിലധികം വരുന്ന ബിസിനസ്സുകളിൽ കരാറുകൾ ഒപ്പുവെക്കപ്പെട്ടു. അൻപത്തിയൊൻപത് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് സിവിലിയൻ സൈനിക പ്രതിനിധികൾ ഇത്തവണ പങ്കെടുത്തിരുന്നു. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം വിമാനങ്ങളും ഇത്തവണ പ്രദർശിപ്പിച്ചു. ഇന്ന് അറബ് രാജ്യമായ ഒമാന്റെ അൻപത്തിനാലാമത് ദേശീയ ദിനമാണ്. ബഹ്റിന് ഒമാനോടുള്ളൊരു സ്നേഹവും ബഹുമാനവും സൂചിപ്പിച്ചുകൊണ്ട് ബഹ്റിനിലെ വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് വേൾഡ് ട്രേഡ് സെന്റർ ഉൾപ്പെടെയുള്ള ഐക്കണിക് ബിൽഡിങ്ങുകളിലെല്ലാം ഒമാന്റെ ദേശീയ പതാകയെ സൂചിപ്പിക്കുന്ന നിറങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും വർണ്ണ ലൈറ്റുകളും എൽ ഇ ഡി പ്രദർശനങ്ങളുമെല്ലാം നടക്കുന്നുണ്ട്. ദീർഘകാലങ്ങളായി ഒമാനും ബഹ്റിനും തമ്മിലുള്ള സുദൃഢമായൊരു ബന്ധത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ബഹ്റിനിൽ നിലനിൽക്കുന്ന പാർക്കിംഗ് ക്രൈസിസിനെ കുറിച്ച് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്നാൽ ഇതിലിപ്പോൾ അല്പം കൂടി ഗൗരവമുള്ളൊരു കാര്യം പുറത്തു വന്നിരിക്കുന്നത്, സാധാരണ നമ്മൾ റോഡിൽ ഓടിക്കുന്ന കാറുകളോ മറ്റു വാഹനങ്ങളോ ഒന്നും പാർക്ക് ചെയ്യുന്നതിന് മാത്രമല്ല, ഇപ്പോൾ ഈ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസിനൊക്കെ വളരെ ഒരു പ്രചാരം നേടിയിട്ടുള്ളത് കൊണ്ട് പ്രധാനമായിട്ടും ഇവിടുത്തെ പൗരന്മാർ കൂടുതലായും ഈ സ്പീഡ് ബോട്ടുകളും മറ്റുമൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഓണർഷിപ്പിലുള്ള ഇത്തരം ബോട്ടുകളും മറ്റും പാർക്ക് ചെയ്യാനായി ഇവർക്ക് മറ്റിടങ്ങളില്ലാത്തത് കൊണ്ട് അയൽ വീടുകൾക്ക് പലപ്പോഴും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വില്ലകളുടെ മുൻപിലൊക്കെ പാർക്ക് ചെയ്യുന്നത് വലിയൊരു വെല്ലുവിളിയായി മാറുന്നുവെന്ന് മുനിസിപ്പൽ കൗൺസിലർമാരുടെ ഒരു പരാതി ഇങ്ങനെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ദൂരീകരിക്കാനായി എന്തെല്ലാം ചെയ്യാമെന്നുള്ള സ്റ്റഡി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ ഇതിനൊരു പരിഹാരം കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ഏഴ് വർഷമായി ശാരീരിക ബുദ്ധിമുട്ടുകളും കേസും യാത്രാവിലക്കും മൂലം നാട്ടിലേക്ക് പോകാൻ കഴിയാതിരുന്ന കോഴിക്കോട് സ്വദേശിക്ക് ആശ്വാസമായി bahrain പ്രവാസി ലീഗൽ സെല്ലിന്റെ കൈത്താങ്ങ്. കോഴിക്കോട് വടകര സ്വദേശി ശശിധരൻ മേപ്പയിലിനെയാണ് പ്രവാസി ലീഗൽ സെല്ലിന്റെ ഒരു ഇടപെടൽ മൂലം ഇപ്പോൾ നാട്ടിലെത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു പോവുകയും ഇതേ സമയത്ത് തന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട് യാത്രാവിലക്കും വരികയായിരുന്നു. അങ്ങനെ നാട്ടിൽ പോകുന്നതിന് യാതൊരു മാർഗവുമില്ലാതെ വളരെ വലിയൊരു ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലായിരുന്ന സമയത്താണ് പ്രവാസി ലീഗൽ സെല്ലിന്റെ ഗ്ലോബൽ പി ആർ ഒയും bahrain ചാപ്റ്ററിന്റെ പ്രസിഡന്റുമായ സുധീർ തിരുനിലത്ത് അഡ്വക്കേറ്റ് താരിഖ് അലോൺ മുഖേന ഡി ജി പിക്ക് ഒരു കത്ത് നൽകുകയായിരുന്നു, ഇദ്ദേഹത്തിന്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ എംബസിയുടെയും അതുപോലെ എമിഗ്രേഷന്റെയും ഒക്കെ സഹായത്തോടു കൂടി ഇദ്ദേഹത്തിന്റെ യാത്രാ വിലക്ക് നീക്കി ഇപ്പോൾ നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തോടൊപ്പം നിന്ന എല്ലാവർക്കുമുള്ളൊരു സ്നേഹവും നന്ദിയും ബഹ്റൈൻ വാർത്തയും അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാനുഷിക മൂല്യം സ്ഫുരിക്കുന്ന പ്രവൃത്തികൾ ഇനിയും ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ. ആശംസകൾ. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ട് തിങ്കളാഴ്ച.